ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വിഷുഫലത്തെക്കുറിച്ചാണ്. 2025 ഏപ്രിൽ മാസം 14-ാം തീയതി വിഷു ആഘോഷിക്കുക. കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതി രാത്രി 3 മണി 21 മിനിറ്റിനാണ് മേടം രാശിയിലേക്ക് ആദിത്യൻ സംക്രമിക്കുന്നത്. ആദിത്യൻ തൻ്റെ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ് 14-ാം തീയതി വെളുപ്പിനെ 3 മണി 21 മിനിറ്റ്. അത് ഒരു വിഷു ഫലമാണ്. അതായത് നമ്മൾ ഒരു വീട്ടിൽ ഒന്നാം തീയതി കയറുക എന്നൊരു ഏർപ്പാട് ഉണ്ടല്ലോ. അങ്ങനെ ഒന്നാം തീയതി കയറുമ്പോൾ ചില നല്ല ഫലങ്ങൾ വരികയും ചിലപ്പോൾ മോശം ഫലങ്ങൾ വരും. അത് ഓരോ നല്ല ആൾക്കാരുടെ സ്ഥിതി പോലെയാണ്. ചിലര് വലങ്കാൽ വെച്ച് കയറിയാൽ നല്ലതാണല്ലോ. അതിന് ജാതക ഫലമോ ഗോചര ഫലമോ ഒന്നും ബാധകമല്ല. വളരെ കഷ്ടകാലമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും നല്ല ചില ആൾക്കാരെ വിളിച്ച് ഒന്നാം തീയതി കയറ്റുന്ന ഒരു ഏർപ്പാട് ഉണ്ട്. അതുപോലെ തന്നെയാണ് വിഷുഫലം. മറ്റ് ഗ്രഹങ്ങളുടെയോ ജാതകങ്ങളോ ഒന്നും ഈ വിഷുഫലത്തിന് ബാധകമല്ല. ഓരോ ഗ്രഹങ്ങൾക്കും ഉച്ചം, നീചം, മൂലത്രികോണം, അങ്ങനെ ശത്രു രാശി, മിത്രരാശി, ബന്ധു രാശി അങ്ങനെയൊക്കെയുണ്ട്. ആദിത്യൻ്റെ ഉച്ചരാശിയാണ് അല്ലെങ്കിൽ ഉച്ചക്ഷേത്രമാണ് മേടം. ആ മേടം രാശിയിലേക്ക് ആദിത്യൻ പ്രവേശിക്കുന്ന ആ സമയം അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ ചിങ്ങം രാശിക്കാരായിരിക്കുന്ന makam, pooram, ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ വിജയങ്ങൾ വന്നു ചേരും. കണ്ടകശനിയൊക്കെ അനുഭവിച്ച് ജാതകാലമൊക്കെ വളരെയധികം ദുഃഖ ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് വിഷമിച്ച് ജോലിയില്ലാതെയും ചെയ്തിരുന്ന തൊഴിലുകളൊക്കെ പരാജയപ്പെട്ടു പോയി, സുഹൃത്തുക്കളൊക്കെ ശത്രുക്കളായി, ബന്ധുക്കളൊക്കെ അകന്നു പോവുക, സഹോദരസ്ഥാനീയരോ അല്ലെങ്കിൽ പ്രായമായ മക്കളുടെയൊക്കെ ഒന്നും ഒരു സഹായവും കിട്ടാതെയൊക്കെ വിഷമിക്കുന്ന ഇതെല്ലാം കൂടി അനുഭവിക്കുന്നവരുമുണ്ട്. ഏതെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങളെങ്കിലും കഷ്ടത അനുഭവിക്കുന്നവരുമുണ്ട് ഈ നക്ഷത്രക്കാർ. അവര് അതിൽ നിന്നെല്ലാം മുക്തരാകാൻ പോകുന്നു. അതായത് ഇരുട്ടത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുന്നത് പോലെ, വട്ടപൂജ്യത്തിൽ നിന്ന് ഉയർച്ചയിലേക്ക് എത്തുന്നത് പോലെ, കഷ്ടതയിൽ നിന്ന് ആഡംബര ജീവിതം നയിക്കുന്നത് പോലെ. നമ്മൾ സമീപത്തൊക്കെ ചില ആൾക്കാരെ അങ്ങനെ കണ്ട് കൊതിച്ചു പോയിട്ടില്ലേ? അതൊക്കെ സ്വാഭാവികമാണ്. നിങ്ങൾക്കും നാളെ ഒരു നല്ല കാലം വരാൻ പോകും.
2025 വിഷുവിന് ശേഷം ഒരു വർഷക്കാലം സുഖലോലുപത എത്തിച്ചേരുന്ന നക്ഷത്രക്കാരാണ് ചിങ്ങം രാശിക്കാരായിരിക്കുന്ന makam pooram ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർ. അതായത് തൊഴിൽ വിജയങ്ങൾ വന്നു ചേരുക, അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ടാകും. ദീർഘനാളുകളായിട്ട് ആഗ്രഹിച്ചിട്ട് സാധിക്കുകയില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ സാധിക്കുന്ന വർഷമാണ്. അത് എണ്ണി എണ്ണി പറയാൻ പറ്റുകയില്ല. ഓരോരുത്തരും ആഗ്രഹിച്ചിരിക്കുന്നത് ഓരോ രീതിയിലുള്ള കാര്യങ്ങൾ ആണല്ലോ. വലിയ പണം മുടക്കി സാധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതല്ല, പണമൊന്നും മുടക്കേണ്ടായിരുന്നു, എന്നിട്ടും ആ കാര്യം സാധിക്കുന്നില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സാധിക്കും. നല്ല രീതിയിൽ ടെസ്റ്റുകൾ പാസ്സാകുക, വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ഉന്നത വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന യുവതികളായാലും യുവാക്കളായാലും മധ്യവയസ്കരായാലും ടെസ്റ്റുകൾ എഴുതിയിട്ട് പാസ്സാകുന്നില്ല. അങ്ങനെ വിചാരിച്ചിരുന്നവർക്ക് ടെസ്റ്റുകൾ പാസ്സാകും, പരീക്ഷകൾ പാസ്സാകാനാവും. ചികിത്സിച്ചിട്ടൊന്നും മാറാത്ത രോഗങ്ങൾ ചികിത്സ ഫലിക്കുന്നതിനും രോഗം മാറുന്നതിനും യോഗമുണ്ട്. അതുപോലെ ജോലി കിട്ടുക, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ജോലി കിട്ടുക. ജോലി കിട്ടിയിട്ട് ദീർഘനാളുകളായിട്ട് ശമ്പളം കൈപ്പറ്റാൻ പറ്റാതെ കിടക്കുന്ന ആൾക്കാരുണ്ട്, ശമ്പളം കിട്ടുന്നില്ല. അവർക്ക് കുടിശ്ശിക തീർത്ത് ശമ്പളം കൈപ്പറ്റുവാനുള്ള യോഗം ഈ വർഷം വന്നു ചേരും. കടങ്ങൾ വീടുവാൻ യോഗമുണ്ട്. ഏജ് ഓവറായിട്ട് നിൽക്കുന്നവർക്ക് വിവാഹം വന്ന് വാക്കാകുന്നതിനും വിവാഹം കഴിച്ചിട്ട് ഒരുമിച്ച് സന്തോഷകരമായിട്ട് ജീവിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, യുവതി യുവാക്കൾ. അവർക്ക് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു വർഷമാണ് 2025. അതുപോലെ ഒരു ഗൃഹം പണിയണം എന്നാഗ്രഹിച്ച് ദീർഘനാളുകളായിട്ട് കരുതിയിരിക്കുന്നവർക്ക് ചില സഹായഹസ്തങ്ങളൊക്കെ ലഭിക്കുകയും ഗൃഹം ഉള്ളത് പുതുക്കിപ്പണിയുകയോ പുതിയ ഗൃഹം വന്നു ചേരുകയോ ഒക്കെ ചെയ്യുന്നതിന് യോഗമുള്ള ഒരു ഫലമാണ് ഈ പ്രാവശ്യത്തെ വിഷു കൊണ്ട് വന്നു ചേരുക. അതുപോലെ ദീർഘനാളുകളായിട്ട് സന്താനഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമ സന്താനഭാഗ്യവും വന്നു ചേരും. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാകുന്ന രീതിയിൽ ഇടപെടുവാനായിട്ട് സാധിക്കും. ധാരാളം സുഹൃത്തുക്കളും ബന്ധുക്കളുടെ സഹായവും ഒക്കെ കിട്ടുവാൻ യോഗമുള്ള ഒരു വർഷമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഒക്കെ പുരോഗതികൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.